തൃശൂർ പൂരം പഴയ പെരുമയോടെ നടത്തുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കളക്ടറേറ്റിൽ പൂരവുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിന് മുന്നോടിയായാണ് വെടിക്കെട്ടിൽ നിലവിലുള്ള മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത് പൊതുജനങ്ങൾക്ക് സുഗമമായി വെടിക്കെട്ട് കാണുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു നമുക്ക് ഹിതമല്ലാത്ത ഇത് ജനങ്ങളുടെ അവകാശമാണ് അവകാശമാണ് അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവും അത് നിയമമാണ് പക്ഷേ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ചില പുതിയ മാറ്റങ്ങളോടെ അത് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗാണ് ഇതുപോലെ ഇനിയൊരു നാലോ അഞ്ചോ മീറ്റിംഗ് ഉണ്ട് ഇത് ബഹുമാനിയനായ കോമേഴ്സ് മന്ത്രി ശ്രീ പീയുഷ് ഗോയലിനോട് പറഞ്ഞപ്പോൾ ഫുൾ ടീമിനെ അയച്ചു തന്നിരിക്കുകയാണ് ബസ്സോ എക്സ്പ്ലോസിന്റെ എക്സ്പേർട്സ് പിന്നെ സൗണ്ട് എക്സ്പേർട്സ് ലൈറ്റ് എക്സ്പേർട്സ് ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് എക്സ്പ്ലോഷന്റെ ഒക്കെ ഇംപാക്റ്റ് എത്ര മാത്രം കെട്ടിടങ്ങൾക്ക് ക്ഷേത്ര സമുച്ചയത്തിന് അത് ആർക്കിയോളജിയുടെ ആർക്കിയോളജിയുടെ കീഴിലുള്ളതാണ് ഇതെല്ലാം വിലയിരുത്തി നേതൃത്വത്തിൽ തന്നെ പുതിയ തീരുമാനമെടുത്ത് അത് ഹൈക്കോടതിയെ അറിയിച്ച് അനുവാദം വാങ്ങി പഴയ ഒരു ഉത്സവ അന്തരീക്ഷം ജനങ്ങൾക്ക് അടുത്തൊന്നല്ല അതിനൊരു ക്രമീകരണം അതൊക്കെ അംഗീകരിക്കപ്പെട്ടുകഴിഞ്ഞാൽ സാങ്കേതികമായ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പൂരം നടത്താനാണ് നീക്കമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി